ക്രിമിനലുകളെ ക്രിമിനലുകളായി കാണണമെന്നാണ് വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ kk shailaja പറയുന്നത്. ചില നല്ല കുടുംബത്തിൽപ്പെട്ടവർ പോലും വഴിപിഴച്ചു പോകാറുണ്ടെന്നും kk shailaja കൂട്ടിച്ചേർക്കുന്നു. പാനൂർ ബോംബ് നിർമ്മാണത്തിനിടെ സി പി എം പ്രവർത്തകൻ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ടാണ് ശൈലജയുടെ ന്യായീകരണം. ഇതെന്തായാലും ഒരു ക്യാപ്സ്യൂൾ അല്ല, കാരണം ഇത് സാമാന്യ ബുദ്ധിയുള്ളവരെല്ലാം അംഗീകരിക്കുന്ന കാര്യമാണ്. എന്നാൽ കുറ്റവാളികൾക്ക് ആരാണ് സംരക്ഷണം ഒരുക്കുന്നതെന്നും എന്തിനായാണ് ഈ വഴിപിഴച്ചു പോയവർ പാതിരാത്രിയിൽ തന്നെ ബോംബ് നിർമ്മാണം നടത്തിയതെന്നുകൂടി സാമാന്യ ബോധമുള്ളവർ ചിന്തിക്കില്ലേ? എന്നാൽ അങ്ങനെ വല്ലാതെ ആലോചിക്കാൻ പാർട്ടി അനുവദിക്കില്ല. അത്തരം ആലോചനകൾ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി ഉണ്ടാകുന്നതാണ് എന്നാണ് പാർട്ടി നയം. അതുകൊണ്ട് തന്നെ സാമൂഹ്യ ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ ക്രിമിനൽ എന്ന് kk shailaja വിശേഷിപ്പിച്ച ആളുടെ വീട്ടിൽ പ്രാദേശിക നേതാക്കൾ പോയതിനെയും ന്യായീകരിക്കാൻ കഴിയും. എന്നാൽ അങ്ങനെ കുറ്റവാളികളെ കുറ്റവാളികളായി മാത്രം സി പി എം കാണാറുണ്ടോ? കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിന് മുമ്പാണ് കാസർഗോഡ് രണ്ട് കോൺഗ്രസ് പ്രവർത്തകർ കൊല്ലപ്പെട്ടത്. അന്നും പാർട്ടി ആദ്യം അത് തങ്ങളല്ല, തങ്ങളുടെ രാഷ്ട്രീയം ഇതല്ല എന്നൊക്കെ പറഞ്ഞു. എന്നാൽ പെരിയ കൊലപാതകത്തിൽ സി ബി ഐ അന്വേഷണം ഒഴിവാക്കാൻ സുപ്രീം കോടതി വരെ പോയത് പിണറായി വിജയൻ സർക്കാരാണ്. അതായത് കുറ്റവാളികൾ പെട്ടെന്ന് കുറ്റവാളികളല്ലാതായി മാറി. എല്ലാ കൊലപാതകത്തിലുമുണ്ട് ഇത്തരമൊരു രീതി. ആദ്യം മാറി നിൽക്കുക, പിന്നെ കൊലപാതക കേസിലെ പ്രതികൾക്ക് വേണ്ടി വീറോടെ രംഗത്ത് വരിക. ടി പി ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയപ്പോൾ നടന്ന കാര്യം ഓർമ്മയില്ലേ? മാഷാ അള്ളാ എന്ന സ്റ്റിക്കർ ആദ്യം ഒട്ടിച്ച് അന്വേഷണം വഴിമാറ്റാൻ ശ്രമിച്ചു. പിന്നെ ക്രിമിനലുകളെ ഒളിച്ചിരിക്കാൻ സഹായിച്ചു. നേതാക്കൾ വരെ പിടിയിലായപ്പോൾ പരസ്യമായി തന്നെ രംഗത്ത് വന്നു. ശിക്ഷിക്കപ്പെട്ട കൊലയാളി സംഘത്തിലെ ഒരുത്തന്റെ കല്യാണത്തിന് വരെ നേതാക്കൾ പോയി. തിങ്കളാഴ്ച പാനൂരിലെ സംഭവത്തിൽ പിണറായി വിജയൻ പറഞ്ഞ പോലെ സാമൂഹ്യ ജീവികൾ എന്ന ഉത്തരവാദിത്തം നിർവഹിച്ചതാകാനേ വഴിയുള്ളൂ. മഹാനായ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു എന്ന് ശൈലജ മുതൽ താഴോട്ടും മുകളിലോട്ടുമുള്ള നേതാക്കൾ വരെ പറഞ്ഞ കുറ്റവാളി പോലും ആ സംഘത്തിലുണ്ടായിരുന്നു. അയാൾ മരിക്കുന്നതുവരെ ഏരിയ കമ്മിറ്റി അംഗമായും തുടർന്നു. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് രീതി. ഒരു നാൾ ക്രിമിനൽ എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞാലും പാർട്ടി പിന്നീട് വരും, അവരെ സംരക്ഷിക്കും, പലതരത്തിലും ന്യായീകരിക്കും. ഇതൊരു സവിശേഷ രീതിയാണ്. മനസ്സിലാക്കാൻ എന്തെങ്കിലും വിഷമമുണ്ടോ? എങ്കിൽ നിങ്ങളെ ഉദ്ദേശിച്ചാണ് പണ്ട് പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കൊരു ചുക്കും അറിയില്ലെന്ന് പറഞ്ഞത്.